ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ KP ശശികല ടീച്ചർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി ശശികല ടീച്ചർ, ഇപ്പോൾ നിർണായകമായ ഒരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ ഒന്നാം പ്രതി സവാദ് പിടിയിലായിരിക്കുന്നു. കണ്ണൂരിലാണ് NIA സവാദിനെ പിടികൂടിയത്. സംഭവം നടന്നു 13 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സവാദിനെ പിടികൂടുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു
വളരെ നാണക്കേട് തോന്നുന്നു. കാരണം ഈ വട്ടമുള്ള ഒരു കേരളത്തിനകത്ത് ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് അതും ഒരു ഗുരുനിന്ദ, ഇത്രയും വലിയൊരു ഗുരുനാഥന്റെ ഒരു കൈവെട്ടിയിട്ട് 13 വർഷം വേണ്ടി വന്നു നമുക്ക് നമ്മുടെ മാള പ്രതിയെ പിടിക്കാൻ. അപ്പോ ആ കുറ്റവാളികളും ഇവിടുത്തെ ഭരണ സംവിധാനവും തമ്മിലുള്ള, നമുക്കറിയാം ഇതിനിടയിൽ രണ്ട് മുന്നണികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് മുന്നണികളാണെങ്കിലും അവരും ഈ കുറ്റവാളികളും തമ്മിലുള്ള ആ ഒരു ലിങ്ക് എത്രത്തോളം കടുത്തതാണ് എന്നുള്ളതിലേക്കാണ് ഇത് തെളിയിക്കുന്നത്. ഈ ലോകം മുഴുവൻ ഉണ്ട് എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്വേഷിക്കുന്നയാളെ ഇത് കേരളത്തിനകത്ത് സംരക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അതിപ്പരമൊരു നാണക്കേട് നമുക്കില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ മലയാളികൾ ചെല്ലുന്നിടത്തൊക്കെ തന്നെ അവരെ ഒരു സംശയത്തോടു കൂടി വീക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കും. ഇനിയിപ്പോ പല രാജ്യങ്ങൾക്കും, പല ഇസ്ലാമിക രാജ്യങ്ങൾക്കും ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ വിസ കൊടുക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നാളെ കേരള മലയാളിക്ക് കിട്ടില്ല എന്നൊരു സ്ഥിതി വരും. കാരണം കുറ്റവാളികളും കുറ്റവാളികളെ സംരക്ഷിക്കുന്നവരുമാണ് ഇവിടെയുള്ളവര് എന്നൊരു ധാരണയാണ് ഇതിന്നുണ്ടാക്കുക. 13 വർഷത്തിന് ശേഷം ഇപ്പൊ കണ്ണൂരുണ്ടായിരുന്ന ഒരു വ്യക്തി ഇവിടുത്തെ സംവിധാനത്തിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നും NIA വന്ന് അത് പൊക്കേണ്ടി വന്നു എന്നും പറഞ്ഞാൽ ഭരണകൂടവും അവരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ അത് തീർച്ചയായും നമുക്കെല്ലാം ഭീഷണിയാണ്. മൊത്തം മലയാളിക്ക് നാണക്കേടുമാണ്, നമുക്കെല്ലാം ഭീഷണിയുമാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമടക്കം നടന്ന വ്യാപകമായ അറസ്റ്റുകളൊക്കെ നടന്നിട്ടും ഇദ്ദേഹം അവിടെ സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളത് അത് ഒട്ടും ചെറിയ കാര്യമല്ല എന്ന് തന്നെ തോന്നുന്നു.
ടീച്ചർ? അത് നമുക്ക് പ്രത്യേകിച്ച് അറിയാം. കാരണം കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ സംഭവം കാണാനില്ല. പക്ഷെ ഇപ്പോഴും കേരളത്തിൽ അതിന്റെ വേരോട്ടം സജീവമാണ്.
കേരളത്തിൽ അവരുടെ മുഖമാണ് ഇവിടുത്തെ CPM ഇപ്പോ പ്രത്യേകിച്ച്. ഇവര് വിട്ടാൽ മറ്റൊരു പിടിക്കും, സംശയമൊന്നുമില്ല. അവ രണ്ടു കൂട്ടരും ഇവരെ സംരക്ഷിക്കുന്നതിൽ മത്സരിക്കുകയാണ്. അവരുമായി വേദി പങ്കിടാനാകട്ടെ, അവർക്ക് എന്തെങ്കിലും അവാർഡുകൾ കൊടുക്കുക, ഇതിനൊക്കെ രണ്ടു കൂട്ടരും ഒപ്പത്തിനൊപ്പം മത്സരിക്കുകയാണ്. ഈ കണ്ണൂർ നമ്മൾ ചിന്തിക്കണം, ഏതെങ്കിലും ഒരു RSSന്റെ ഒരു ശാഖ എവിടെയെങ്കിലും തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു സ്വയം സേവകൻ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് തടയാൻ, ഇതിനൊക്കെ ഇവർ രണ്ടു കൂട്ടരും ഒറ്റക്കെട്ടായിട്ടാണ് മുന്നിട്ട് നിൽക്കുന്നത്. ആ കണ്ണൂരാണ് ഇവർ സംരക്ഷിച്ചത്. കണ്ണൂർ ഞങ്ങളറിയാതെ ഈച്ച പാറില്ല എന്നൊക്കെയാണ് CPMന്റെ ഏറ്റവും വലിയ, പലപ്പോഴും നമ്മൾ അവരുടെ വിലവീര്യമായിട്ട് പറഞ്ഞു കേൾക്കാറ്, ഞങ്ങളറിയാതെ കണ്ണൂർ ഒരു ഈച്ച പാറില്ല. അപ്പൊ അവരുടെ കേന്ദ്രങ്ങളിലല്ലേ സംരക്ഷിക്കപ്പെട്ടത്. അവരെന്തുമാത്രം ദേശീയ ശക്തികൾക്കെതിരെ അവരുടെ ഊർജം ചെലവഴിക്കുന്നു, അതിന് ഭരണ സംവിധാനം മൊത്തം അതിനെതിരെ തിരിക്കുന്നു.
അല്ല, ഇങ്ങനെ തുറന്ന വെല്ലുവിളികൾ വരെ നടത്തുന്ന ആളുകളുണ്ട്.
അപ്പൊ എന്നിട്ടും ഇങ്ങനെയൊരു
അവർക്കെതിരെ പോലും നടപടികൾ എടുക്കാൻ പോലും തയ്യാറാകുന്നുമില്ല.
തീർച്ചയായും അവർക്ക് അതായത് പരസ്യമായി വെല്ലുവിളി നടത്തി എന്ത് തന്നെ പ്രവർത്തനം നടത്തിയാലും, കാരണം ഇന്ത്യക്കെതിരെ നിൽക്കുന്നവരെയൊക്കെ സംരക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്.
ആകെ മാനദണ്ഡം അതാണ്, ഇന്ത്യക്കെതിരെ നിൽക്കണം, ഇന്ത്യയുടെ പുരോഗതി തടസ്സപ്പെടുത്തണം, ഇന്ത്യയുടെ വളർച്ച ലോകരംഗങ്ങളിൽ ഇന്ത്യയെ എങ്ങനെയൊക്കെ നാണം കെടുത്താം, അതിനൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇവിടെ അഭയം കിട്ടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു അധ്യാപകനെ സംരക്ഷിക്കാൻ കഴിയാതെ നമ്മൾ പിന്നെ എന്താണ് ഈ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം? എന്താ നമ്മൾ വിദ്യാർത്ഥികളോട് എന്താണ് പറയുന്നത്? ഒരു അധ്യാപകന്റെ കൈവെട്ടിയ ഒരു പ്രതിയെ പോലും നമ്മൾ സംരക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഇതിപ്പോ നാണക്കേടൊന്നുമില്ല. ഇതിപ്പോ നമ്മൾ മറ്റേ മഹാരാജാസ് കോളേജിലെ സംഭവത്തിൽ നമ്മൾ കണ്ടതാണിത്. വർഗീയത തൊലയട്ടെ എന്ന് ചുമര് മുഴുവൻ എഴുതി വെച്ചതല്ലാതെ പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ കഴിഞ്ഞില്ല. സ്വന്തം സഖാവ് കൊല്ലപ്പെട്ടിട്ട് ആകെ നടന്നത് പിരിവും ചുമരെഴുത്തും മാത്രമാണ്. അവരും ഒരുപക്ഷെ സംരക്ഷിക്കപ്പെട്ടത് ഇവരുടെയൊക്കെ മാളങ്ങളിൽ തന്നെയാകാം. ഇത് ഗതികെട്ട അവസ്ഥയിലാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് മനസ്സിലാവുന്നത്.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ KP Sasikala teacher പ്രതികരിച്ചതിൽ.